ഹലോ ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു എക്സ്പെരിമെൻ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന Celing ഫാനിൻ്റെ ഉള്ളിൽ എത്രത്തോളം തൂക്കം കോപ്പർ ഉണ്ടെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിനായി പരിശോധിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വർക്കിംഗ് ഇല്ലാത്തൊരു പഴയ Celing ഫാൻ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതാ അതിലാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ നല്ല പഴക്കമുള്ളൊരു ഫാനാണ്, നമ്മൾ വീട്ടിൽ നിന്നും ഒഴിവാക്കിയൊരു ഫാനാണിത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആദ്യം ലീഫുകളൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബെയറിംഗാണ് ഇനി അയക്കാൻ പോകുന്നത്. അപ്പോൾ ബെയറിങ് അയച്ചിട്ട് അതിനുള്ളിലാണ് നമ്മൾ കോപ്പർ ഇരിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം എത്രത്തോളം അതിന് തൂക്കമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ Celing ഫാനിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. ഇതിനുള്ളിൽ ഇതാണ് നമ്മളെ ആർമേച്ചർ, നമ്മളെ റൊട്ടേറ്റിംഗ് ഫീൽഡ് വരുന്നത് ഇതാണ്. ഇത്രത്തോളം കോപ്പറാണ് നമ്മൾ ഈ കാണുന്ന ഇതിലുള്ള രണ്ട് ലെയറിങ്ങിൻ്റെ കോപ്പറാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് പ്ലേറ്റുകൾ, ഈ രണ്ട് കപ്പിൻ്റെ താഴത്തെ പ്ലേറ്റിലാണ് ഇതിൻ്റെ ബെയറിങ്, അതുപോലെ തന്നെ മറ്റേ പ്ലേറ്റിലാണ് ഇതിൻ്റെ ആർമേച്ചർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്കതിനെ അതിൽ നിന്നൊന്ന് വേർപ്പെടുത്തി നോക്കിയിട്ട് വേണം ഇതിൻ്റെ കോപ്പർ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കതിനതിനെ അതിൽ നിന്നുള്ള കണക്ഷൻസൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് ബേസ് പ്ലേറ്റ് നമുക്ക് ഊരിയെടുക്കാൻ. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമായ സാധനം, സ്റ്റാർട്ടർ എന്നാണ് അതിന് പറയുക. അപ്പോൾ ഇതിൻ്റെ ഈ ഉള്ളിൽ കാണുന്നതാണ്, ഓരോ ഫീൽഡിനിടയിൽ കാണുന്നതാണ് ഇതിൻ്റെ കോപ്പർ. രണ്ട് ലെയർ കോപ്പർ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് എത്രത്തോളം ഉണ്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ സ്റ്റാർട്ടറിൽ ഒരു നാല് പോയിന്റുകൾ കാണിക്കാൻ കാണാൻ സാധിക്കും. അതിലൊന്ന് സ്റ്റാർട്ടിങ് പോയിൻറ്റ് വൈൻഡിങ്ങിൻ്റെ, അതുപോലെ തന്നെ റണ്ണിങ് വൈൻഡിങ്, രണ്ട് കോമണുകൾ. അങ്ങനെയാണ് ഈ നാല് പോയിന്റുകൾ വരുന്നത്. അതാണ് നമ്മളെ കപ്പാസിറ്റർ വഴി സപ്ലൈ വഴി നമുക്കിത് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കണക്ഷൻസ് വരുന്നത്. പിന്നെ ആ സെൻട്രൽ കാണുന്ന പാർട്സാണ് ഷോഫ്റ്റ് എന്ന് പറയുന്നത്. ഇതിലൂടെ നമ്മൾ വയർ കണക്ഷൻ, അതുപോലെ തന്നെ നമ്മളെ റെയിൽ റാഡിലേക്കുള്ള കണക്ഷൻസൊക്കെ ഇതിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലെ കോപ്പറുകൾ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിവിടെ സ്ട്രിപ്പർ ഉപയോഗിച്ചാണ് അത് കട്ട് ചെയ്യുന്നത്. സ്ട്രിപ്പറും പ്ലെയറും ഉപയോഗിച്ചുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് തോണ്ടി എടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലെ ഓരോ ലെയറും ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യം സിമ്പിളല്ല, കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഏകദേശം അരമണിക്കൂറോളമായി ഇതിൻ്റെ ഇത് റിമൂവ് ചെയ്യാൻ സമയമെടുക്കുന്നു. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ട്രിപ്പർ ഒഴിവാക്കി ഉളി കൊണ്ട് കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഉളി ഹാമർ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ കോപ്പർ അടിച്ച് വരുത്തിയിട്ടാണ് നമ്മൾ പിന്നെ പിന്നീട് എടുത്തത്.
അപ്പോൾ ഇനി രണ്ട് രണ്ട് സ്ലോട്ട് കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് കൊടുത്ത് നമ്മളെ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മളെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. നമ്മളെ എല്ലാ കോപ്പറും നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് നമ്മളത് എടുത്തിട്ടുണ്ട്. നമുക്ക് കാണിച്ചു തരാം. ഇതാ ഇത്രത്തോളം ആണ് നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയ കോപ്പർ. ഇനി നമുക്കിത് എത്ര വെയിറ്റ് ഉണ്ടെന്ന് നമുക്കിതൊന്ന് കവറിലാക്കിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളിതിനെ കവറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ക്രാപ്പിലേക്ക് പോയോണേ, തൊട്ടടുത്ത് തന്നെ സ്ക്രാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇത് തൂക്കിയിട്ട് എത്ര രൂപയ്ക്കുള്ള കോപ്പർ ഇതിലുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടെ സ്ക്രാപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ തൂക്കി നോക്കി കറക്റ്റ് ഇരുന്നൂറ് ഗ്രാമാണ് ഇതുള്ളത്. അപ്പോൾ ഒരു Celing ഫാനിൽ ഇരുന്നൂറ് ഗ്രാം കോപ്പറാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി കാണാം.